യേശുവെ സ്തോത്രം, യേശുവെ നന്ദി. പരിശുദ്ധ അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനോടി നന്ദി. എൻ്റെ പേര് സുജ ഷാജി. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ ചേലക്കരയിൽ സെൻറ്റ് മേരീസ് ഇടവകാംഗമാണ്. ഞാൻ ഇവിടെ കൃപാസനത്തിൽ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതി ആയിരുന്നു. അതിനെ തുടർന്ന് എൻ്റെ വീട്ടിൽ ആദ്യമായി ഉണ്ടായിരുന്ന സംഭവം, എൻ്റെ അമ്മയുടെ ആങ്ങള അതീവ ക്രിട്ടിക്കൽ സ്റ്റേജായി മൂന്ന് അറ്റാക്കും കഴിഞ്ഞ് വെന്റിലേറ്ററിലായിരുന്നു. തൃശ്ശൂർ പുഷ്പ തിരുവല്ല പുഷ്പഗിരി ആശുപത്രിയിലായിരുന്നു അഡ്മിറ്റായത്. വെന്റിലേറ്റർ സഹായത്തിലായിരുന്നു അമ്മാവൻ കിടന്നിരുന്നത്. ഇവിടെ നിന്നും കൊണ്ടുപോയ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി വെന്റിലേറ്ററിൽ കിടന്നിരുന്ന പേഷ്യൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിച്ച് ഉപ്പ് വെള്ളത്തിൽ ചാലിച്ച് നാക്കിൽ വെച്ചു കൊടുക്കുകയും നെറ്റിയിലും നെഞ്ചത്തും തൈലം പുരട്ടി പ്രാർത്ഥിക്കുകയും വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അന്ന് തന്നെ ഉച്ചയ്ക്ക് കഞ്ഞി കുടി വെന്റിലേറ്ററിൽ നിന്ന് കഞ്ഞി മാറ്റുകയും മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് കഞ്ഞി കുടിക്കുകയും ചെയ്യുകയും കിഡ്നി രണ്ടും ഫെയിലർ ആവുകയും ചെയ്ത ആ വ്യക്തി വൈകുന്നേരത്തോടെ യൂറിൻ ഔട്ട്പുട്ട് എല്ലാം ക്ലിയർ ആവുകയും ജീവിതകാലം മൊത്തം ഓക്സിജൻ വേണമെന്ന് പറഞ്ഞ എൻ്റെ അമ്മാവൻ ഇപ്പോൾ ഫുൾ ആരോഗ്യവാനായി പത്തനംതിട്ട ജില്ലയിൽ സുഖമായിരിക്കുന്നു. ഇപ്പോൾ മൂന്ന് വർഷം കഴിഞ്ഞു. പിന്നെ രണ്ടാമത്തെ ഉടമ്പടി എന്ന് പറഞ്ഞാൽ ഞാൻ രണ്ടാമത് ഉടമ്പടി പുതുക്കിയതിന് ശേഷമാണ് അമ്മ മാതാവിൻ്റെ തിരുസന്നിധിയിൽ നമ്മൾ പ്രഖ്യാപിച്ചിരുന്ന എല്ലാ ഉടമ്പടി പ്രാർത്ഥനകളും എൻ്റെ കുടുംബം സമേതം ഞങ്ങൾ അനുവർത്തിക്കാൻ സാധിച്ചത്. അതീവ തീക്ഷ്ണതയോടുകൂടി രണ്ടാമത്തെ ഉടമ്പടി പുതുക്കലിന് ശേഷം ഇന്ന് വരെയും കുടുംബ പ്രാർത്ഥനയും കൊന്ത ചൊല്ലലും മുടങ്ങാതെ നടന്നു വരുന്നു. ഇതിലെല്ലാം അലസതയായിരുന്നു എൻ്റെ വീട്ടിൽ. രണ്ടാമതായി ഉടമ്പടി പുതുക്കിയപ്പോൾ ആദ്യം വെച്ച നിയോഗം എൻ്റെ ഹസ്ബൻഡിൻ്റെ തൊണ്ടയിൽ എത്രയും പെട്ടെന്ന് പെട്ടെന്നുണ്ടായ ഒരു മുഴ ഇവിടുത്തെ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായി ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ സുഖം പ്രാപിക്കുകയും എന്നും രാവിലെ ഞാൻ നെറ്റിയിൽ തൈലം പൂശി കുരിശു വരച്ച് പ്രാർത്ഥിക്കുകയും തൊണ്ടയുടെ ആ മുഴയുണ്ടായിരുന്ന ഭാഗത്ത് പുരട്ടിക്കൊടുക്കുകയും ചെയ്തു. നാവിൽ ഒരു സ്പൂൺ വെള്ളത്തിൽ ഉപ്പ് കലക്കി നേർച്ച വസ്തു വിശ്വാസ പ്രമാണത്തോടുകൂടി ചൊല്ലി കൊടുക്കുകയും ചെയ്യുമായിരുന്നു. അതിൻ്റെ ഫലമായി ഒരാഴ്ചയ്ക്കുള്ളിൽ പൂർണ്ണ സൗഖ്യം പ്രാപിക്കുകയും ഇപ്പോൾ മുഴ എന്ന് പറഞ്ഞ സാധനം കാണാനേ ഇല്ല. അവിടെ സാധാരണ കുഴി കുഴി നമ്മുടെ തൊണ്ടക്കുഴി മാത്രമേ ഉള്ളൂ. മൂന്നാമതായി എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മായി അമ്മയുടെ ആങ്ങള ആങ്ങളയുടെ ഭാര്യ അന്ത്യകൂദാശയെല്ലാം കൊടുത്ത് സീരിയസ് ഘട്ടത്തിൽ എല്ലാവരെയും അറിയിച്ച് ദേഹമെല്ലാം പൊട്ടി വ്രണമായി കിടക്കുകയായിരുന്നു. സംസാരിക്കുകയോ ആളറിയോ ഒന്നും ചെയ്യില്ലായിരുന്നു. ലാസ്റ്റായിരുന്നു ഞങ്ങൾ പോയി കണ്ടത്. പോയി ഞാൻ അമ്മായിയെ കണ്ടത് ഞാൻ പറഞ്ഞു, അമ്മായി അറിയോ ചോദിച്ചു. ഒന്നും അറിയില്ലായിരുന്നു. പക്ഷേ ഞാൻ അവർ എന്നും പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണ് പെട്ടെന്ന് സീരിയസ് ആയി എല്ലാവരെയും അറിയിച്ച് ബുദ്ധിമുട്ടിലായത്. അതിൻ്റെ ഫലമായി ഞാൻ എൻ്റെ കയ്യിൽ നേർച്ച വസ്തുക്കൾ തൈലവും ഉപ്പും ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. വെള്ളം പോലും ഇറങ്ങാതിരുന്ന ആ അമ്മായി ഒരു സ്പൂൺ വെള്ളത്തിൽ ഞാൻ ഉപ്പ് കലക്കി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് നാവിൽ തൊട്ട് കൊടുത്തു. പൊട്ടിയ മുറിവുകളിലെല്ലാം കുരിശു വരച്ച് വിശ്വാസ പ്രമാണം പ്രമാണം ചൊല്ലി തൈലം പൂശിക്കൊടുക്കുകയും ചെയ്തു. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി വരുന്നതിന് മുമ്പ് തന്നെ ചാ ഉച്ചയ്ക്ക് ചാരി കിടത്തി ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം കുടിക്കുകയും പിറ്റേ ദിവസം തൊട്ട് കഞ്ഞി ഞെരടി കൊടുക്കുകയും ചെയ്തു. ഇപ്പോൾ പൂർണ്ണ ആരോഗ്യവതിയായി യാതൊരു കുഴപ്പമില്ലാതെ ശാലോം ടി വിയിൽ കുർബാനകൾ എന്നും കാണുകയും ഒരു കുഴപ്പമില്ല ഞങ്ങളെ വിളിച്ച് സംസാരിക്കുകയും ചെയ്തു. പിന്നെ എൻ്റെ കുടുംബജീവിതത്തിൽ ഒത്തിരി ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടായിരുന്നു. അതെല്ലാം അമ്മ മാതാവിൻ്റെ സഹായത്താൽ ഞങ്ങൾ സന്തോഷമായി ജീവിക്കുന്നു. അമ്മ മാതാവ് ദൈവകുമാരിൽ നിന്ന് ഞങ്ങൾക്ക് വാങ്ങിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദിയും കൃതജ്ഞതയും അർപ്പിച്ചുകൊള്ളുന്നു. വീണ്ടും അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരസാക്ഷിയായി എന്നെയും എൻ്റെ കുടുംബത്തെയും ഉയർത്തണമേ. ആമേൻ.
കരങ്ങളടിച്ച് നമുക്ക് കർത്താവിന് നന്ദി പറയാം. തൃശ്ശൂരിൽ നിന്നുള്ള സുജ ഷാജിയുടെ സാക്ഷ്യമാണ് കേട്ടത്. ഹാർട്ട് അറ്റാക്കായ അമ്മാവൻ വെന്റിലേറ്ററിൽ കിടക്കുകയാണ്. അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നല്ല, അല്ലേ സുജ? എന്ത് ചെയ്ത് എന്തു സംഭവിക്കാവുന്ന കണ്ടീഷൻ. ഉടമ്പടി തൈലം, ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഔഷധമായി മാറി. ഇതുതന്നെയാണ് പൊട്ടിയൊലിച്ച് വ്രണമായി കിടന്ന അമ്മായിക്ക് രോഗിലേപനമെന്ന കൂദാശ നൽകിയ അവസാന നിമിഷങ്ങൾ എണ്ണുമ്പോൾ അവിടെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ അനുഗ്രഹമായി മാറി. ഹസ്ബൻഡിൻ്റെ തൊണ്ടയിലുണ്ടായിരുന്ന വലിപ്പം നാരങ്ങാട് വലിപ്പത്തിലുള്ള മുഴയും അപ്രത്യക്ഷമായി. പക്ഷേ മോള് സാക്ഷ്യം അവസാനിപ്പിച്ചത് പ്രത്യക്ഷീകരണത്തിന് സ്ഥിരം സാക്ഷിയായി. എന്ന് വെച്ചാൽ ലോകത്തൊരിടത്തും നടക്കാത്ത മഹാ അത്ഭുതങ്ങൾ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി ചെയ്യുമ്പോൾ ദൈവം ചെയ്തു കൊടുക്കുകയാണ്. ഇവിടെ മുന്നൂറ്റി അറുപത്തി ദിവസവും സാക്ഷ്യമാണ്.
ലോകത്തൊരിടത്തും അങ്ങനെ സാക്ഷ്യമില്ല. അതുകൊണ്ടാണ് അവൾ പറഞ്ഞ പ്രത്യക്ഷീകരണത്തിന് സ്ഥിരസാക്ഷിയായി നിത്യസാക്ഷിയായിട്ട് മാറ്റണമെന്ന്. ഉടമ്പടി നേർച്ച വസ്തുക്കളെല്ലാം വിശ്വാസ പ്രമാണം ചൊല്ലി നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഓണർ ചെയ്യുന്ന ദൈവമാണ്. കാരണം പരിശുദ്ധയമ്മ ജോസഫ് അച്ഛനെയാണ് പ്രത്യക്ഷപ്പെട്ടത്. അച്ഛൻ തന്നെയാണ് നേർച്ച വസ്തുക്കളെ അമ്മയുടെ പാദം പതിഞ്ഞ മദ്ബഹായിൽ വെച്ച് പൗരോഹിത്യ വിധിപ്രകാരം ആശീർവദിച്ചത്. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, ഒരാൾ ഹാർട്ട് അറ്റാക്കാണ്, മറ്റൊരാൾക്ക് തൊണ്ടയിൽ മുഴയാണ്, മറ്റൊരാൾക്ക് വ്രണമാണ്, അവസാന നിമിഷം. അപ്പോൾ വ്യത്യസ്തമായ മേഖലകളിലാണ് നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ കർത്താവ് അത് ഓണർ ചെയ്യുന്നത്. അതിന് കാരണം റോമാ പത്ത് ഒമ്പതാണ്, അധരം കൊണ്ട് ഞാൻ എൻ്റെ യേശുക്രിസ്തുവിനെ ഏറ്റുപറയും, ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അവൻ മരിച്ചവരിൽ നിന്ന് ഉയർത്ത ദൈവമാണെന്ന് വിശ്വസിക്കും. ഉടമ്പടി പ്രാർത്ഥന നിത്യജീവൻ്റെ പ്രാർത്ഥനയാണ്, നിത്യജീവൻ്റെ പ്രാർത്ഥനയാണ്. ഉടമ്പടി ചെയ്തു കഴിഞ്ഞാൽ നിൻ്റെ ഏത് ദുരിതവും ദൈവം ഏറ്റെടുക്കും. യെശയ്യാ അൻപത്തി ഒൻപത് ഒന്ന് പറയും, രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്തകരം കുറുകിയിട്ടില്ല. ഇതിൻ്റെ അഭിഷേകം നിൻ്റെ ജീവിതത്തിൽ ലഭ്യമാകുന്ന പ്രാർത്ഥന ഉടമ്പടി. ഉടമ്പടി ചെയ്താൽ നിൻ്റെ സമസ്ത വിഷയങ്ങൾക്കും കർത്താവിൻ്റെ കൈവപ്പുണ്ടാകുമെന്ന് സുജാസായുടെ സാക്ഷ്യം നമ്മൾ പങ്കുവെക്കുന്നു. നമുക്ക് ഈ സാക്ഷ്യത്തോട് ചേർത്ത് നമ്മുടെ ദുരിതങ്ങളും കിടപ്പ് രോഗികളും എല്ലാം വേദനകളും വിഷമതകളും സമർപ്പിച്ച് പ്രാർത്ഥിച്ച് ഷെയർ ചെയ്തുകൊണ്ട് ദൈവമഹത്വം കരകയറ്റാം.